ഓർമ്മയ്ക്കായി ഭാഗം രണ്ട്. അമ്മ. എന്താടാ കണ്ണാ? Love you. Love you too അമ്മൂസേ. അവൾ അമ്മയോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അതിലെ ഒരു ബസ് പാസ് ചെയ്ത് പോകുന്നത്. ബസ് പോകുമ്പോഴുള്ള കാറ്റിൽ അവളുടെ മുടിയെല്ലാം പാറിപ്പറന്നു. അവളുടെ മുഖത്തേക്ക് ദുപ്പട്ട വന്ന് വീണു. അവളത് മാടി ഒതുക്കുമ്പോൾ ആ ബസ്സിലിരുന്ന് ഒരാളുടെ കണ്ണുകൾ അവളുടെ മുഖത്ത് വീഴുന്നുണ്ടായിരുന്നു. അവളെ വീണ്ടും വീണ്ടും കാണാൻ വേണ്ടി മിററിലൂടെ അവളെ ആ കണ്ണുകൾ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അമ്മൂസേ വാ പോകാം, നമുക്ക് വിശപ്പ് തുടങ്ങി. രാവിലെ അഞ്ചരയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാണേ, ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. ഇവളുടെ വീട്ടിൽ ചെന്നിട്ട് വേണം നല്ല തട്ട് തട്ടാൻ, ലിയ പറഞ്ഞു. അത് കേട്ടതും അമ്മു നടന്ന് അവരുടെ അടുത്തേക്ക് വന്നു. എന്തുപറ്റി എൻ്റെ അമ്മുക്കുട്ടിയുടെ മുഖം മാടിയിരിക്കുന്നത്? ഒന്നുമില്ല. ഒന്നുമില്ലേ? അമ്മയെ ഓർമ്മ വന്നോ? ആൻസി ചോദിച്ചു. അമ്മു അതേ എന്ന് പറഞ്ഞു. അവൾ പതിയെ അമ്മുവിനെ മാറ്റി വിളിച്ചു കൊണ്ടുപോയി. എൻ്റെ അമ്മുക്കുട്ടി, നീ ഇപ്പോൾ നേരെ തറവാട്ടിലേക്ക് പോയാലും കാര്യമില്ലല്ലോ, അവിടെ അമ്മയില്ലല്ലോ, നീ ഒറ്റയ്ക്കാകും. അതറിഞ്ഞത് കൊണ്ടല്ലേ ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്നത്, ആൻസി പറഞ്ഞു. അറിയാം, ഓരോ വെക്കേഷൻ വരുമ്പോഴും അല്ലെങ്കിൽ വിശേഷപ്പെട്ട ദിവസങ്ങൾ വരുമ്പോഴും അമ്മ എപ്പോഴും നാട്ടിലേക്ക് വന്നാലും എനിക്ക് ഒരുപാട് സന്തോഷമാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ അമ്മയെ കണ്ടിട്ട് നാല് മാസങ്ങൾ കഴിഞ്ഞു. ഫോണിലൂടെ വീഡിയോ കോളിലൂടെയും കാണുന്നതല്ലാതെ നേരിട്ട് ഞാൻ അമ്മയെ കണ്ടിട്ട് ഇത്ര മാസം ഇതാദ്യമായിട്ടാണ്. അമ്മു, നിന്റെ അമ്മ സാധാരണ അമ്മമാരെ പോലെയാണോ? ഇത്രയും പ്രശസ്തയായ ഗായിക ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ മകളാണ്. അമ്മ ഇപ്പോൾ ഒരുപാട് പ്രൊജക്റ്റുകൾ ഏറ്റെടുത്തത് കൊണ്ടല്ലേ അമ്മ ഓടി നടക്കുന്നത്. അത് മാത്രമല്ല, അമ്മ പറഞ്ഞതുപോലെ അമ്മയുടെ സംഗീത ജീവിതം അവസാനിപ്പിക്കാനുള്ള ഓട്ടത്തിലാണെന്ന് പറഞ്ഞില്ലേ? അത് നിന്നെ കാണാൻ വേണ്ടിയല്ലേ? നിന്റെ ഒപ്പം സമയം ചെലവഴിക്കാൻ വേണ്ടിയല്ലേ അമ്മയുടെ ആ സംഗീത ലോകം അമ്മ ഏറ്റവും ഇഷ്ടപ്പെടുന്നു എന്ന് നീ പറഞ്ഞിട്ടില്ലേ? ഊണിലും ഉറക്കത്തിലും ശ്വാസം പോലും എൻ്റെ അമ്മയുടെ സംഗീതമാണെന്ന്. ആ സംഗീതം പോലും അമ്മ ഉപേക്ഷിക്കുന്നത് നിനക്ക് വേണ്ടിയാണ്. ഒപ്പം ഇനിയുള്ള കാലം നിന്റെ ഒപ്പം ജീവിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് പറയുകയാണ്, നീ സങ്കടപ്പെടല്ലേ. ഇപ്പോഴത്തെ ഈ സങ്കടം നിനക്ക് വലിയൊരു സന്തോഷത്തിനുള്ള മുന്നോടിയാണ്. അങ്ങനെ മാത്രം കണ്ടാൽ മതി. ആൻസി അവളെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എന്താണ് അവിടെ രണ്ടുപേരും തമ്മിലൊരു സ്വകാര്യം? ഒന്നുമില്ല, ഇവൾക്ക് അമ്മയെ മിസ് ചെയ്തു എന്ന് പറഞ്ഞു. അതിന് ഇവളുടെ അമ്മ പുറത്തല്ലേ? ആൻറ്റി വന്നാലും ഇവൾക്ക് പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ പിന്നെ ഇവൾ അങ്ങോട്ട് പോകണ്ടേ? ആ, അത് തന്നെയാ പറയുന്നത്. പെണ്ണെ, നിന്റെ എല്ലാ കാര്യങ്ങളും അവർക്കറിയാമെങ്കിലും അമ്മയുടെ കാര്യം എനിക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ. ഇനി അത് പറഞ്ഞ് പറഞ്ഞ് അവരെ കൂടി അറിയിക്കണ്ട. നീ ലോകം മുഴുവൻ ആരാധിക്കുന്ന ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ മകളാണെന്ന് അറിയുന്നത് എനിക്കും പ്രിൻസിപ്പലിനും മാത്രമാണ്. അത് വെറുതെ എല്ലാവരെയും അറിയിച്ച് ഇത്രയും നാളും അറിയിക്കാതിരുന്നതിൻ്റെ പരിഭവത്തിൻ്റെ കെട്ട് അഴിക്കാൻ നിൽക്കണ്ട.
പിന്നെ ദേ വിഷ്ണുവും ആവണിയും ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ വളരെ വലിയ ആരാധകരാണെന്ന് നിനക്കറിയാലോ. നീ അവരുടെ മകളാണെന്നറിഞ്ഞാ നിന്റെ കാര്യം പിന്നെ പോക്കാണ്. അല്ലടാ, ഞാൻ ചോദിക്കുന്നത് എന്തിനാ അത് മറച്ചു വയ്ക്കുന്നത്? നീ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ മകളാണെന്ന് അറിഞ്ഞതുകൊണ്ട് എന്താണ് പ്രശ്നം? ആൻസി ചോദിച്ചു. അമ്മയുടെ ആ പേരും പ്രശസ്തിയും എന്നെ ബാധിക്കുമെന്നാണ് അമ്മ പറയുന്നത്. അത് ശരിയാണെന്ന് അമ്മ എനിക്ക് തെളിയിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ വാശിയുടെ പുറത്താണ് ഞാൻ മുത്തച്ഛനും മുത്തശ്ശിയും ചെന്നൈയിലായിരുന്നപ്പോൾ അവിടെ സ്കൂളിൽ ഞാൻ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ മകളാണെന്ന് എല്ലാവരും അറിഞ്ഞു. അന്നെനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും വന്ന് അമ്മയെക്കുറിച്ചുള്ള ചോദ്യവും അമ്മയെ കാണണമെന്നും അമ്മയോട് സംസാരിക്കാൻ പറ്റുമോ എന്നെല്ലാം ചോദിച്ച് വളരെയധികം എന്നെ ബുദ്ധിമുട്ടിച്ചു. അത് എൻ്റെ പ്രൈവസിയെ എനിക്ക് നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. അതോടുകൂടി ഞാനും അത് അംഗീകരിക്കുകയായിരുന്നു. എൻ്റെ അമ്മ ലോകമറിയപ്പെടുന്ന മികച്ച ഒരു ഗായിക ആയതിൻ്റെ ദോഷവും നല്ല വശവും എല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കതിൻ്റെ ദോഷവശം വേണ്ട, എനിക്ക് അതിൻ്റെ നല്ല വശം മാത്രം മതി എന്ന് ഞാൻ കരുതിയത്. ഞാനും എൻ്റെ ഐഡൻറ്റിറ്റി മറച്ചു വെച്ചുകൊണ്ട് നമ്മൾ പഠിക്കുന്ന കോളേജിൽ വന്ന് പഠിക്കാൻ തുടങ്ങിയത്. അവിടെ അഡ്മിഷൻ അമ്മയും കൂടി വന്നിട്ടായിരുന്നു എടുത്തത്. അത് അങ്ങനെയാണ് പ്രിൻസിപ്പൽ അറിയുന്നത്. അമ്മ എൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുമായിരുന്നു. അത് അമ്മയ്ക്ക് ചെയ്യണമെന്ന് നിർബന്ധമായിരുന്നു. പാരൻസ് മീറ്റിങ്ങിന് അമ്മ വന്നിട്ടുമുണ്ട്. നിനക്കറിയാലോ അന്ന് വന്നത് എങ്ങനെയാണെന്ന്. അറിയാം മോളെ, ഓർപ്പിക്കല്ലേ എൻ്റെ പൊന്നേ, ആൻസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ദേ ഇനിയും ഇവിടെ നിന്ന് സംസാരിച്ചാൽ ശരിയാവില്ല. നീ അങ്ങോട്ട് നോക്ക്. ലിയയുടെയും ഐശ്വര്യയുടെയും നോട്ടം കണ്ടോ? രണ്ടിനും പോലീസ് നായയുടെ കഴിവാണ്, മണത്ത് കണ്ടുപിടിക്കും. അതുകൊണ്ട് വാ, നമുക്കേ എൻ്റെ കൊട്ടാരത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും നടന്നു. എന്തായിരുന്നു അവിടെ പരിപാടി? ഞങ്ങളറിയാത്ത ഒരു രഹസ്യം പറച്ചിൽ? ലിയ ചോദിച്ചു. അതേ, അത് വേറൊന്നുമല്ല, എൻ്റെ മൂത്ത ഇച്ചായനെ കൊണ്ട് ഇവളെ കെട്ടിച്ചാലോ എന്ന് ആലോചിച്ചത്. അവൾക്ക് സമ്മതമാണോ എന്ന് ചോദിച്ചതാ. എന്നിട്ട് അവള് സമ്മതിച്ചോ? ആ പിന്നെ അവള് സമ്മതിച്ചു. അതിനിവള് കണ്ടിട്ടില്ലല്ലോ നിന്റെ ഇച്ചായനെ. കാണാതെ അവള് സമ്മതിച്ചോ? ആ സമ്മതിച്ചു. കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞ് അവൾക്കറിയാലോ. അല്ല, നീ പറഞ്ഞ് ഞങ്ങൾക്കും അറിയാലോ. എന്നിട്ട് നീ എന്താ ഞങ്ങളോട് ആലോചിക്കാതിരുന്നത്? അത് മാത്രമല്ല, നമ്മളൊക്കെ ക്രിസ്ത്യാനികളല്ലേ, ഇവള് ഹിന്ദു അല്ലേ, അപ്പൊ എങ്ങനെ ശരിയാവും? ലിയ ചോദിച്ചു. കൂടെ നിന്നിട്ട് ജാതി പറയുന്നോടി. സഞ്ജു, ഞാൻ നിനക്ക് പെട്രോൾ അടിക്കാനുള്ള കാശ് തരാം. ഇവളെ തിരിച്ച് നാട്ടിൽ കൊണ്ടുപോയി ആക്കി കൊടുക്കാവോ? കൂടെ നിന്നിട്ട് വർഗീയത ഉണ്ടാക്കുന്നു ഇവൾ, ആൻസി പറഞ്ഞു. എൻ്റെ പൊന്നോ, ഞാൻ വെറുതെ പറഞ്ഞതാ.
അതെ ആൻസി, ഇനിയുണ്ടോടി നിന്റെ വീട്ടിലേക്ക് കുറേ ദൂരം കൂടി? വിഷ്ണു ചോദിച്ചു. ഇല്ലടാ, ഇവിടെ നിന്നും അധികമില്ല, ഒരു പത്ത് മിനിറ്റ് ഡ്രൈവിംഗ് അത്രയേ ഉള്ളൂ, അവൾ പറഞ്ഞു. എന്നാ പിന്നെ വേഗം ചെല്ലാം അല്ലേടി? നിന്റെ അമ്മച്ചി കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാവോ? അറിയില്ലടാ, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെല്ലാവരും ഉണ്ടെന്ന്. എന്തേലും കാര്യമായിട്ടുണ്ടാകും. അപ്പച്ചനും ഉണ്ടല്ലോ, പിന്നെ ഇച്ചായന്മാരും എല്ലാവരും ഉണ്ടല്ലോ. എന്നാ പിന്നെ പോകാം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി വണ്ടിയിൽ കയറി. അമ്മു തന്നെയാണ് ഡ്രൈവ് ചെയ്തത്. കുറച്ചുകൂടി മുന്നോട്ട് പോയതും അവൾ പറഞ്ഞതുപോലെ തന്നെ ഒരു പത്ത് മിനിറ്റ് ഡ്രൈവിംഗ്. അപ്പോഴേക്കും രണ്ട് സൈഡിലും തെങ്ങും തോപ്പുകൾക്ക് ഇടയിലൂടെയുള്ള ഒരു വഴിയെ വണ്ടി തിരിക്കാൻ പറഞ്ഞു. വണ്ടി തിരിച്ചതും അത് ചെന്ന് നിന്നത് വലിയ ഒരു വീടിന് മുന്നിലാണ്. വീട്ടിലേക്ക് വരുന്ന രണ്ട് ഭാഗത്തും തെങ്ങിൻ തോപ്പുകൾ ആണെങ്കിലും ആ വീടിൻ്റെ ബാക്കിയുള്ള ഭാഗത്തെല്ലാം ആ വീടിന് തണലേകുന്ന രീതിയിലുള്ള മറ്റു മരങ്ങളാൽ സമൃദ്ധമായിരുന്നു. മൂന്ന് നിലകളായി നിൽക്കുന്ന പഴമയുടെ പ്രൗഢിയോടെ നിൽക്കുന്ന വലിയൊരു വീട്. ഇതെന്തുവാടേ, ഇതിന് എത്ര വർഷം പഴക്കമുണ്ടെന്നാ നീ പറഞ്ഞത്? നൂറ് വർഷോ? നൂറ് വർഷമൊന്നുമല്ല, ഒരു പത്ത് മുന്നൂറ് വർഷമെങ്കിലും പഴക്കമുണ്ടാവും. പിന്നെ എടേ, ഇതിൽ വല്ല പ്രേതങ്ങളുണ്ടോ? പുറകിൽ നിന്നും ബുള്ളറ്റിൽ നിന്നും ഇറങ്ങി വന്ന സഞ്ജു ചോദിച്ചു. ഇത്രയും നാളും ഉണ്ടായിരുന്നില്ല, ഇനിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നീ എത്തിയിട്ടുണ്ടല്ലോ, ആൻസി പറഞ്ഞു. അവരുടെ ശബ്ദം കേട്ടുകൊണ്ട് ഒരാൾ പുറത്തുനിന്ന് ഓടി വന്നു. മാത്തപ്പൻ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ആ മോളെ, സുഖായിട്ടിരിക്കുന്നു. മക്കളുടെ പഠിപ്പെല്ലാം കഴിഞ്ഞിട്ട് വന്നതാണല്ലേ? അയാൾ ചോദിച്ചു. ഇല്ല ചേട്ടാ, പഠിപ്പ് കഴിഞ്ഞിട്ടില്ല, ഞങ്ങൾ വെക്കേഷനായിട്ട് വന്നതാണ്, അവൾ പറഞ്ഞു. കൂട്ടുകാരെല്ലാവരും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവിടെ അവർക്കുള്ള റൂമെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാ മാത്തപ്പൻ ചേട്ടാ, ഔട്ട് ഹൗസിലാണോ? ആൻസി ചോദിച്ചു. അതേ മോളെ, അവിടെ റെഡിയാക്കാനാ പറഞ്ഞത്. ഇവിടെ അപ്പച്ചൻ്റെ വീട്ടിൽ നിന്നും എല്ലാവരും വരുന്നുണ്ടല്ലോ, അപ്പോൾ കുട്ടികൾക്ക് ഒരു പ്രൈവസി നഷ്ടപ്പെടേണ്ട എന്ന് അപ്പച്ചനാ പറഞ്ഞത്. അതേതായാലും നന്നായി. ഞങ്ങൾക്കേ ഈ പഴയ ആൾക്കാരോട് ഇഷ്ടമൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് എന്തുകൊണ്ടും ഒരു യുദ്ധം ഒഴിവാക്കാൻ അതാണ് നല്ലത്. മക്കളെത്തിയോ? എന്താ വന്നിട്ട് അവിടെ തന്നെ നിൽക്കുന്നത്? ജെസ്സി അമ്മച്ചി വന്ന് വിളിച്ചു. വല്യമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ഓടിച്ചെന്ന് ആൻസി കെട്ടിപ്പിടിച്ചു. എത്ര നേരായിന്നറിയോ ഞങ്ങൾ കാത്തു നിൽക്കുന്നത്? ഇങ്ങോട്ട് കയറി വാ. വാ മക്കളെ, എന്താണ് എല്ലാവരും അവിടെ തന്നെ നിൽക്കുന്നത്? എന്താ മോളെ, അവരെ അവിടെ നിർത്തിയാണോ സംസാരിക്കുന്നത്? ജെസ്സി അമ്മച്ചി ചോദിച്ചതും ആൻസി എല്ലാവരെയും അകത്തേക്ക് വിളിച്ചു. അകത്തേക്ക് കയറുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ ചുറ്റും നോക്കുകയായിരുന്നു. ശരിക്കും ഒരു പഴമ വളരെയധികം ഫീൽ ചെയ്യുന്നു. ആൻസി, ഇത് പുരാവസ്തു ഗവേഷകരൊന്നും കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ ഈ വീട്? സഞ്ജു ചോദിച്ചതും ആൻസി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നീ നോക്കണ്ട, ഇത് കണ്ടിട്ട് പണ്ടത്തെ മണിച്ചിത്രത്താഴ് സിനിമയിലെ പോലെ തോന്നുന്നു. അതിലും വലിയ നിഗൂഢതകൾ ഇതിലുണ്ടെന്ന് തോന്നുന്നു, നിഖിൽ പറഞ്ഞു. എന്താ അവിടെ ഒരു സംസാരം?
തിരിഞ്ഞു നിന്ന് ജെസ്സി അമ്മച്ചി ചോദിച്ചതും, അത് അമ്മച്ചി, ഇവർ പറയുകയാണേ ഈ വീടിന് നൂറ് വർഷമൊന്നല്ല, അതിനേക്കാൾ കൂടുതൽ പഴക്കമുണ്ടെന്ന് ആൻസി പറഞ്ഞതും അവർ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, മോൻ പറഞ്ഞത് ശരിയാണ്. നൂറ് വർഷമെന്നൊക്കെ ഒരു ഏകദേശ കണക്ക് പറയുന്നതാണ്. ഇവരുടെ വല്യമ്മച്ചിയോട് ചോദിച്ചാൽ വല്യമ്മച്ചി പറയാറുണ്ട് നൂറ്റി മുപ്പതോ നൂറ്റി നാൽപ്പതോ വർഷം പഴക്കമുണ്ടെന്ന്. പക്ഷേ അതിനേക്കാൾ കൂടുതലുണ്ടെന്ന് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. പക്ഷേ അത്രയും വർഷം പഴക്കമുള്ളത് കൊണ്ടാണ് കേട്ടോ ഈ വീട് ഇത്രയും പ്രൗഢിയോടെയും തലയെടുപ്പോടെയും നിൽക്കുന്നത്. ഏയ് അതൊന്നല്ല കേട്ടോ, ഇതെല്ലാം ഞങ്ങളുടെ ജെസ്സി അമ്മച്ചിയുടെ കഴിവാണ്. അമ്മച്ചി അത്രയും ഭംഗിയായിട്ടാണ് ഈ വീട് നോക്കുന്നത്, അതുകൊണ്ടാണ് അതിങ്ങനെ നിൽക്കുന്നത്. അല്ലേലും നരിക്കുന്നൽ വീടെന്ന് പറഞ്ഞാൽ ഇവിടത്തെ പേര് കേട്ടൊരു കുടുംബമാണ്. ഈ നാട്ടിൽ നരിക്കുന്നൽ വീടെന്ന് പറഞ്ഞാൽ അറിയാത്തത് ആരുമില്ല. ഇവിടെ എന്തുണ്ടെങ്കിലും നരിക്കുന്നൽ വീട്ടുകാരുണ്ടാകും. അത്രയും പ്രൗഢിയോടെ നിൽക്കുമ്പോൾ ആ പ്രൗഢി ഈ വീടും കാണിക്കണമല്ലോ. അത് ശരിയാണ്. ഈ വീട് കണ്ടാൽ അതിൻ്റെ പ്രൗഢിയും ആഢ്യത്വവും എടുത്ത് കാണിക്കുന്നുണ്ട്, ആവണി ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അവർ ഹാളിലിരിക്കുന്ന കുറേ ആളുകളെ കാണുന്നത്. ഇതെന്താണ്, കുടുംബസംഗമോ? പെട്ടെന്ന് സഞ്ജു ചോദിച്ചു. മിണ്ടാതിരിക്ക്, ആൻസി പറഞ്ഞു. ആ വന്നോ, എല്ലാവരും നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു, ഒരു പ്രായമുള്ള അപ്പൂപ്പനും അമ്മുമ്മയും പറഞ്ഞു. ഇതേതാടി ഈ ഓൾഡ് പീപ്പിൾസ്? ആവണി ചോദിച്ചു. മിണ്ടാതിരിക്ക്, ഇതാണ് നരിക്കുന്നേൽ വീട്ടിൽ ആൻഡ്രൂസ് സാമുവൽ. ആ കൂടെയിരിക്കുന്നത് നരിക്കുന്നേൽ വീട്ടിൽ ആൻഡ്രൂസ് സാമുവലിൻ്റെ പത്നി ഏലിയ സാമുവൽ. ഓ, ഇത് നിന്റെ ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും ആണല്ലേ? അതെ. ഉം, കണ്ടാലും പറയും എന്താ ഒരു ശൗര്യം. മോനെ, ആ വായ തുറന്ന നീ ഓടും, അതുകൊണ്ട് ഒരുപാട് സംസാരിക്കണ്ട, ആൻസി പറഞ്ഞു. അപ്പച്ചാ, അമ്മച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ആൻസി അവരുടെ അടുത്തേക്ക് ചെന്നു. നേരത്തെ പുറപ്പെട്ടിട്ട് എന്താ മോളെ ഇത്രയും വൈകിയത്? അമ്മച്ചി ചോദിച്ചു. അമ്മച്ചി വരുന്ന വഴിക്ക് സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോൾ ഞങ്ങളൊന്ന് നിർത്തി, ഇവർക്കതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. രാവിലെ കാണാൻ നല്ല ഭംഗിയാണല്ലോ. ഉം. രാവിലെ നേരത്തെ അവിടെ നിന്നും പുറപ്പെട്ടതല്ലേ, മക്കൾക്ക് വിശക്കുന്നുണ്ടാവും. ജെസ്സി കുട്ടികളെ വിളിച്ചു കൊണ്ടുപോയി അവർക്കെന്തെങ്കിലും കൊടുക്ക്, അമ്മച്ചി പറഞ്ഞതും ശരി അമ്മച്ചി. മക്കളെ വാ, എന്തെങ്കിലും കഴിച്ചിട്ടാവാം ഇനിയുള്ള സംസാരം. നിങ്ങൾക്ക് താമസമെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത് ഔട്ട് ഹൗസിലാണ്. അറിയാം, പറഞ്ഞിരുന്നു. അതെയല്ലേ, എന്നാ വാ, ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് അവരെയും വിളിച്ച് ഡൈനിങ് റൂമിലേക്ക് കൊണ്ടുപോയി. അവിടേക്ക് നടക്കുമ്പോൾ ചുറ്റുപാടും എല്ലാവരും നോക്കി കാണുകയായിരുന്നു. അത്രയും ഭംഗിയുണ്ടായിരുന്നു ആ വീട് കാണാൻ. ഹായ്, ഇന്ന് സ്റ്റോറിയുടെ ലെങ്ത് ഇത്തിരി കുറവാണേ. നാളെ ഞാൻ സ്റ്റോറിയുടെ ലെങ്ത് കൂട്ടിയിട്ടേക്കാമേ. അപ്പോൾ എങ്ങനെയുണ്ട് സ്റ്റോറി, ഇഷ്ടപ്പെട്ടോ? ഇന്നലത്തെ അധ്യായവും ഇന്നത്തെ ഭാഗവും കേട്ടിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യാൻ മറക്കരുത് കേട്ടോ. Love you all. It's me Karthika.